മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഹയർസെക്കൻഡറി സ്‌കൂൾ പരീക്ഷ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറും നേടി മഞ്ചേരിയിലെ രണ്ട് വിദ്യാർത്ഥിനികൾ. ഹയർസെക്കൻഡറി സ്കൂൾ പരീക്ഷാഫലം പുറത്തുവന്നപ്പോൾ മഞ്ചേരി തുറക്കൽ H M S higher secondary സ്കൂളിലെ വിദ്യാർത്ഥി സ്നേഹ സുരേഷ് ആയിരത്തി ഇരുന്നൂറിൽ മുഴുവൻ മാർക്കും നേടി. സയൻസ് വിഭാഗത്തിലാണിത്. മഞ്ചേരി സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് പരീക്ഷയ്ക്കായി തയ്യാറെടുപ്പ് നടത്തിയത്. വെള്ളാമ്പുറം തീർത്ഥം വീട്ടിൽ റിട്ടയർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ സി സുരേഷിന്റെ മകളാണ്. എടവണ്ണ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ സ്റ്റാഫ് നഴ്സ് സ്വപ്ന സുരേഷാണ് മാതാവ്. സഹോദരൻ സിദ്ധാർത്ഥ് സുരേഷ് ഡൽഹിയിൽ പി ജി വിദ്യാർത്ഥിയാണ്. Manjeri J S R girls higher secondary സ്കൂളിലെ മെഹ്ന റഹീമാണ് മുഴുവൻ മാർക്കും നേടിയ മറ്റൊരു വിദ്യാർത്ഥിനി. ഇതും സയൻസ് വിഭാഗത്തിൽ തന്നെ. അരീക്കോട് പുത്തലം സ്വദേശിയും ദുബായിൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനുമായ വി എ റഹീമിന്റെ മകളാണ്. മാതാവ് ജുവൈരിയ നാലകത്ത് പെരിന്തൽമണ്ണ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. സഹോദരി വി ആർ ഫിൽസ നോബിൾ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.